നമ്മുടെ ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു കമൻറ്റാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതായത് ഫീമെയിൽ പ്ലാറ്റി മെയിൽ പ്ലാറ്റിയെ അറ്റാക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പ്ലാറ്റി അക്വേറിയങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ രണ്ട് പ്ലാറ്റി അക്വേറിയങ്ങളാണുള്ളത്. അപ്പോൾ ഈ അക്വേറിയം അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു അക്വേറിയം കൂടിയുണ്ട്. രണ്ടിലും നമ്മൾ പ്ലാറ്റികളെയാണ് ഇട്ടിട്ടുള്ളത്. ഈ പ്ലാറ്റികളെല്ലാം നല്ല രീതിയിൽ ബ്രീഡായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മൾ ഇതിൽ നിന്ന് പിടിച്ച് മാറ്റി. ഇതിനകത്ത് കുറച്ചും കൂടി കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മളവരെ പിടിച്ച് മാറ്റി നമ്മൾ പുതിയ ടാങ്കിലേക്ക് കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാങ്കിലേക്ക് കൊണ്ടിടാമെന്നാണ് വിചാരിക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ആ ചെറിയ കുഞ്ഞുങ്ങളെ. ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഈ അക്വേറിയങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ കാണുന്നത്. കുറച്ച് നാളായിട്ട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാറില്ലായിരുന്നു. നമ്മൾ തീറ്റ മുകളിൽ കൂടെ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുകയായിരുന്നു പതിവ്. അപ്പോൾ അങ്ങനെ ഇന്നാണ് നമ്മൾ വന്നതൊന്ന് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ചെടികളൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ജാവാ ഫേണുകളാണ്. ഈ അക്വേറിയത്തിൽ നിന്ന് നമ്മൾ കുറേ ചെടികളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കാലിയായിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ രണ്ട് അക്വേറിയത്തിൽ നമ്മുടെ ജാവാ ഫേണിൻ്റെ റീസെറ്റിങ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഫീമെയിൽ പ്ലാറ്റികൾ മെയിൽ പ്ലാറ്റികളെ അറ്റാക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഈ പറഞ്ഞൊരു കാര്യം നമുക്കും അനുഭവമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ രണ്ട് അക്വേറിയങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് ഫീമെയിൽ പ്ലാറ്റികൾ മെയിൽ പ്ലാറ്റികളെ കൊത്തി ഓടിക്കാറുണ്ട്. പ്ലാറ്റികളിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഫീമെയിലുകൾക്കാണ് സൈസ് കൂടുതലുള്ളത്, മെയിലുകൾ കുറച്ച് ചെറുതാണ്. സൈഡ് വ്യൂ നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം മെയിലും ഫീമെയിലും ഒരേ സൈസ് പോലെ നമുക്ക് തോന്നും. പക്ഷേ ടോപ്പ് വ്യൂ, അതായത് മുകളിൽ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീമെയിലിന് നല്ല വണ്ണമായിരിക്കും, അതായത് തടിച്ചു ഉരുണ്ടിരിക്കുന്ന ഒരു ബോഡിയാണ് ഫീമെയിലിൻ്റെ. അതേസമയം മെയിലിൻ്റെ ആണെങ്കിൽ സ്ലിം ആയിട്ടുള്ളൊരു ബോഡിയാണ്. അതായത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈസ് കൂടുതലുള്ളത് ഫീമെയിൽസിനാണ്. ആ സൈസ് കൂടുതലുള്ളത് കൊണ്ടാണെന്ന് തന്നെ നമുക്ക് തോന്നുന്നു അവർ കൂടുതൽ ടെറിട്ടോറിയലാണ്, ഫീമെയിലുകൾ കൂടുതൽ ടെറിട്ടോറിയലാണ്. ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ മെയിലുകൾ അടുത്ത് വരുന്ന സമയത്ത് അവർ കൊത്തി ഓടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇവിടെ തന്നെ മുകളിൽ കൂടി നിൽക്കുന്നത് കൂടുതലും ഫീമെയിലുകളാണ്. മെയിലുകൾ ഒന്നുകിൽ സൈഡിൽ അല്ലെങ്കിൽ താഴത്തൊക്കെ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഫീമെയിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് കൂടുതലും ഫീമെയിലുകൾ തന്നെയായിരിക്കും ആ ഏരിയയിലൊക്കെ നിൽക്കുന്നത്. മെയിലുകൾ വരുന്ന സമയത്ത് അവർ കൊത്തി ഓടിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ പല ഭാഗങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫീമെയിലുകൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിലുകൾ വന്ന് മറ്റേ സൈഡിൽ നിന്ന് ഫുഡ് കഴിച്ചോളും. അല്ല എന്നുണ്ടെങ്കിൽ ഈ മെയിലുകൾക്ക് ഫുഡ് കിട്ടാതെ അവർ ശോഷിച്ച് ചത്തുപോകാറുണ്ട്. ഇത് കൂടുതലും സംഭവിക്കുന്നത് നമ്മൾ ചെറിയ അക്വേറിയങ്ങളിലൊക്കെ സ്പേസ് കുറഞ്ഞ അക്വേറിയങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ എണ്ണത്തിനൊക്കെ ഇടുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മീനുകളെ നമ്മൾ സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കുകളിൽ വളർത്തുകയാണ് നല്ലത്. ഇത്തരത്തിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കുകളാണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് സ്പ്രെഡ് ചെയ്ത് നിൽക്കാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫീമെയിൽ ഒരു മെയിലിനെ കൊത്തി ഓടിച്ചു എന്ന് വിചാരിച്ചിട്ട് അതിന് സ്ട്രെസ് വരാനൊന്നും പോകുന്നില്ല. കാരണം ടാങ്കിൽ ഇഷ്ടംപോലെ സ്പേസ് ഉള്ളതുകൊണ്ട് വേറെ പല ഭാഗങ്ങളിലും പോയി നിൽക്കാനും അവിടെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഫ്രീഡം ഉണ്ട്.
അതുകൊണ്ട് മോർട്ടാലിറ്റി റേറ്റ് വളരെ കുറവായിരിക്കും. ചെറിയ ടാങ്കിൽ നമ്മൾ എണ്ണം കൂടുതൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ മെയിലിന് ഒളിച്ച് നിൽക്കാനും അല്ലെങ്കിൽ ഓടിപ്പോകാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കൂടുതലും ഏതെങ്കിലും ഹൈഡിങ് സ്പോട്ട് ഉണ്ടെങ്കിൽ അവിടെ പോയി ഹൈഡ് ചെയ്ത് നിൽക്കും, ഫുഡ് കഴിക്കാനൊന്നും വരില്ല. പിന്നീട് ഫുഡ് കിട്ടാതെ ശോഷിച്ച് അല്ലെങ്കിൽ വണ്ണം ഒക്കെ പോയി ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ഈ സെയിം സ്വഭാവം തന്നെയാണ് നമ്മൾ മോളികളിലും കണ്ടിട്ടുള്ളത്. മോളികളെ നമ്മൾ കുറച്ച് നാൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയും ഇത് തന്നെയാണ്, ഫീമെയിലുകൾക്കാണ് സൈസ് കൂടുതൽ, ഫീമെയിലുകൾ തന്നെയാണ് കൂടുതൽ ഡോമിനൻ്റ് ആയിട്ടുള്ളത്. മെയിലുകൾ കൊത്തി ഓടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു മെയിൽ ഇതേപോലെ ഫുഡ് കഴിക്കാനൊന്നും വരാതെ, അതായത് ഫുൾ ടൈം ഫീമെയിൽ കൊത്തി ഓടിക്കുകയാണ്. അപ്പോൾ അത് ഹൈഡ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി. അതായത് ഏറ്റവും താഴത്ത് ചെടികളുടെ ഇടയിലൊക്കെ പോയി ഹൈഡ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി. നമ്മൾ പിന്നെ കുറച്ച് നാളായി ഇപ്പോൾ കാണാനില്ല. നമ്മൾ ചെടികളൊക്കെ നീക്കി നോക്കിയപ്പോൾ കണ്ടത് തല മാത്രമേ ഉള്ളൂ ഈ ഒരു ഫീമെയിൽ മെയിലിൻ്റെ. അതിൻ്റെ ബോഡി കംപ്ലീറ്റ് എന്താ പറയുക വളരെ സ്കിന്നിയായി, അത് കംപ്ലീറ്റ് ശോഷിച്ച് തീരെ ഇല്ലാണ്ടായി. പിന്നെ അത് ചത്തുപോവുകയാണ് ചെയ്തത്. അത് മെയിലിന് സ്ട്രെസ്സ് വന്നിട്ട് മുകളിൽ നിന്ന് വന്ന് ഫുഡ് കഴിക്കാൻ പറ്റാതെ അങ്ങനെ മെലിഞ്ഞ് ചത്തുപോവാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ഫീമെയിലുകൾ ടെറിട്ടോറിയലായിട്ട് മെയിലുകളെ ഏതെങ്കിലും രീതിയിൽ ഇതുപോലെ ഡിസ്റ്റർബ് ചെയ്തിട്ട് ചത്തുപോകുന്ന സാഹചര്യം ഒഴിവാക്കാനായിട്ടുള്ളൊരു മാർഗ്ഗമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. പ്ലാറ്റികൾക്കാണെങ്കിലും അതുപോലെ തന്നെ മോളികൾക്കാണെങ്കിലും സെയിം സ്വഭാവം തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പ് മീനുകളിൽ വരുന്നത് എന്ന് പറയുന്നത് ഗപ്പികളാണ്. അതായത് പ്രസവിക്കുന്ന ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത് ഗപ്പികളാണ്. ഗപ്പികളെ കുറേ നാൾ മുമ്പാണ് നമ്മൾ വളർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്തും നമ്മൾ ഇത്തരത്തിലൊരു സ്വഭാവം കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വലിയ സൈസുള്ള ഫീമെയിൽ ഗപ്പികൾ മെയിലുകളെ കൊത്തി ഓടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറേ മെയിലുകൾ പല പല സമയങ്ങളിലായിട്ട് ചത്തുപോകാനായിട്ട് തുടങ്ങി. അതായത് ഓരോ ദിവസം നമ്മൾ വന്ന് നോക്കുമ്പോഴും ഓരോ മെയിലുകൾ ചത്ത് പൊങ്ങിക്കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് മനസ്സിലായി അതിനകത്തുണ്ടായിരുന്ന ഒരു ഫീമെയിൽ, അതായത് നല്ല സൈസുള്ളൊരു ഫീമെയിൽ ഉണ്ടായിരുന്നു. ആ ഫീമെയിൽ ഈ മെയിലുകളെ സ്ഥിരം അറ്റാക്ക് ചെയ്തിട്ടാണ് ഓരോ ഓരോ ദിവസമായിട്ട് ഓരോന്ന് ഓരോന്ന് ചത്തുപോയത് നമ്മൾ കണ്ടത്. അത് ആദ്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, പിന്നീടാണ് മനസ്സിലായത് അതിനകത്ത് നല്ല ഓവർ സൈസുള്ള ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഫീമെയിലാണ് എല്ലാത്തിനെയും ബാക്കിയുണ്ടായിരുന്ന, നമ്മളതിനകത്ത് വേറെയും വെറൈറ്റി ഗപ്പികളുണ്ടായിരുന്നു. മെയിലുകൾ മൊത്തം ഓരോരോ ദിവസങ്ങളിൽ, ഇപ്പോൾ ഇന്നൊന്ന് ചത്ത് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരെണ്ണം ചത്ത് കിടക്കുന്നത് കാണാം. നമുക്ക് കാരണം മനസ്സിലാവുന്നില്ല, വെള്ളത്തിനൊന്നും കംപ്ലൈൻറ്റൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് മനസ്സിലായി ഈ ഒരു ഒറ്റ ഫീമെയിൽ കാരണമാണ് ബാക്കി എല്ലാ ഗപ്പികളും ചത്തുപോയതെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്ലാറ്റുകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഗപ്പികളെയും മോളികളെയൊക്കെ നമ്മൾ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്നുള്ള കാരണങ്ങളൊക്കെ നമ്മൾ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വളർത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഒഴിവാക്കിയെന്ന് മാത്രം. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മീനുകളെല്ലാം വളർത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് പ്ലാറ്റികളാണ് ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി ഉള്ള മത്സ്യങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് എല്ലാ സീസണിലും ഒരു കുഴപ്പവും ഇല്ലാതെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ ഇവർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഫംഗസ്, ഡ്രോപ്സി പോലുള്ള അസുഖങ്ങളൊക്കെ വളരെ കുറവാണ്. അതേസമയം മോളികളിലാണ് എന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ പെട്ടെന്ന് വരുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതായത് സീസൺ ചേഞ്ച് ആവുന്ന സമയത്ത്, പ്രത്യേകിച്ച് മഴക്കാലങ്ങളിലൊക്കെ, അതുപോലെ തന്നെ മഴക്കാലങ്ങളിലൊക്കെ വാട്ടർ ചേഞ്ച് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഫംഗസ്, ഡ്രോപ്സി ഒക്കെ പെട്ടെന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ മോളികൾ കുറച്ചുകൂടി വലിയ മീനുകളാണ് പ്ലാറ്റികളെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ മോളികൾ ഒഴിവാക്കിയത്. പിന്നെ ബ്രീഡിങ്ങിൻ്റെ കാര്യത്തിൽ മോളികൾ നല്ല പോസിറ്റീവായിരുന്നു എല്ലാം കൊണ്ടും.
കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ അസുഖത്തിൻ്റെ കാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ ഒഴിവാക്കിയത്. പിന്നെ ഗപ്പികൾ നമ്മൾ ഒഴിവാക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളൊക്കെ ആ ഒരു നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു സ്വഭാവം ഗപ്പികൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ സ്പേസിലൊക്കെയാണ് വളർത്തുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഗപ്പികൾ ഒഴിവാക്കിയത്. അതായത് കൂടുതൽ കുഞ്ഞുങ്ങളെ അവർ കഴിക്കും. അതായത് അറ്റാക്ക് ചെയ്ത് കൂടുതലായിട്ട് അഗ്രസീവായിട്ട് കുഞ്ഞുങ്ങൾക്ക് നേരെ പോകുന്നത് കൂടുതലും ഗപ്പികളാണ്. മോളികളും പ്ലാറ്റികളും ആ കാര്യത്തിൽ കുറച്ച് പുറകിലോട്ടാണ്. അതായത് ഇപ്പോൾ ഈ അക്വേറിയത്തിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ മുമ്പൊക്കെ കുറേ കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ കൊത്തി ഓടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിക്കുന്ന കാണാം, അല്ലാതെ പിന്നാലെ ചെന്ന് അറ്റാക്ക് ചെയ്യുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതേസമയം ഗപ്പികളാണെന്നുണ്ടെങ്കിൽ മോളികളാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, ജസ്റ്റ് കൊത്തി ഓടിക്കുന്നത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലെ പിന്നാലെ പിന്നാലെ ചെന്നിട്ട് വളരെ അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഗപ്പികൾ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുന്നത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവ് പോയിൻ്റാണ്. നമുക്ക് ഇത്തരത്തിൽ നമ്മളൊരു അക്വേറിയത്തിൽ ഇങ്ങനെ ഈ പ്ലാറ്റുകൾക്ക് പകരം ഇപ്പോൾ ഞാൻ ഗപ്പികളെയാണ് ഇതിനകത്ത് ഇട്ടേ ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഗപ്പികൾ ഒഴിവാക്കിയത്. മോളികളെയാണ് ഇതിനകത്ത് ഇടുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ സൈസ് വലുതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണത്തിൽ കുറവേ ഇതിനകത്ത് വളർത്താനായിട്ട് സാധിക്കൂ. പിന്നെ രണ്ടാമത്തെ പോയിന്റ് മോളികളെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നുണ്ട്. എന്നാൽ പ്ലാറ്റികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു യാതൊരു ഇഷ്യൂ ഇല്ല. ബ്രീഡിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ക്വാണ്ടിറ്റിയിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ അങ്ങനെ അഗ്രസീവായിട്ടൊന്നും ഇവർ അറ്റാക്ക് ചെയ്യുന്നില്ല. പിന്നെ അസുഖങ്ങൾ വരുന്നതും വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മോളികളെയും ഗപ്പികളെയും വെച്ച് പ്ലാറ്റികൾ തന്നെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ടോപ്പിൽ നിൽക്കുന്നത്. അതായത് വളരെ ഹാർഡ് വർക്കൊന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ഇത്തരത്തിലൊരു അക്വേറിയവും കുറച്ച് പ്ലാന്റ്സും സെറ്റ് ചെയ്ത് അതിനകത്തേക്ക് കുറച്ച് പ്ലാറ്റുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നിറച്ച് കുഞ്ഞുങ്ങളെയും കിട്ടും. അതേസമയം ഈ മീനുകളൊന്നും അസുഖം വന്നിട്ട് ചത്തു പോവുകയുമില്ല. അതേസമയം ഗപ്പികളാണ് എന്നുണ്ടെങ്കിൽ അസുഖമൊന്നും അവർക്കധികം വരുന്നില്ല. എങ്കിലും നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ കിട്ടുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. അതേസമയം മോളികളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു സൈസ് കൂടുതലാണ്, നമുക്ക് എണ്ണം കുറവേ ഇടാനായിട്ട് സാധിക്കൂ. പക്ഷേ ബ്രീഡായി കുഞ്ഞുങ്ങൾ കിട്ടുന്നതൊക്കെ വളരെ കറക്റ്റാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അവർക്ക് അവർക്ക് അസുഖങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഗപ്പികളെയും മോളികളെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്ലാറ്റുകൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു രണ്ട് അക്വേറിയത്തിൽ നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുന്നതൊക്കെ വളരെ കുറവാണ്. മാസത്തിലൊരിക്കലൊക്കെയാണ് നമ്മളൊരു വാട്ടർ ചേഞ്ച് കൊടുക്കുന്നത്. ചെടികൾ നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്, നിറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അസുഖങ്ങളാണെങ്കിലും ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ യാതൊരു അസുഖങ്ങളും ഫംഗസോ ഡ്രോപ്സിയോ പോലെയുള്ള അസുഖങ്ങൾ ഈ രണ്ട് അക്വേറിയങ്ങളിലും കിടക്കുന്ന പ്ലാറ്റുകൾക്ക് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ തീരെ നമ്മൾ ഫേസ് ചെയ്തിട്ടില്ല പ്ലേ പ്ലാറ്റുകളുടെ കാര്യത്തിൽ. യാതൊരു അസുഖങ്ങളും ഇവർക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ ചറ പറന്ന് ബ്രീഡാവുന്നുണ്ട്, നിറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം സെപ്പറേറ്റ് ടാങ്കിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ഒക്കെ നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ചെടികൾ അത് ജാവാ ഫേണുകളാണ്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ വളരുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു മെയിൻ്റനൻസും ഇല്ല. ജസ്റ്റ് ഒരു അക്വേറിയത്തിൽ വെള്ളം നിറച്ച് ചെടികൾ ഇതുപോലെ ഫിക്സ് ചെയ്ത് കുറച്ച് പ്ലാറ്റുകളെ കൊണ്ടിടൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് അത് ആദ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. വൺസ് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. വല്ലപ്പോഴും വന്ന് വാട്ടർ ചേഞ്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ പ്ലാ ചെടികളും വളരും, പ്ലാറ്റുകളും വളരും, അസുഖങ്ങളൊന്നുമില്ല പ്ലാറ്റുകൾക്ക്. എന്നാൽ നമുക്ക് ബാക്ക് ടു ബാക്ക് നിറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ ഈസിയാണ് നമ്മൾ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ ജസ്റ്റ് പ്ലാറ്റുകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അല്ലാതെ നമുക്ക് ഗപ്പികളോടോ അല്ലെങ്കിൽ ബ്ലാക്ക് മോ മോളികളോടോ യാതൊരു ഇഷ്യൂ ഉണ്ടായിട്ടല്ല. നമ്മൾ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും വളർത്താൻ ആഗ്രഹിക്കുന്ന മീനുകൾ തന്നെയാണ് മോളികളും അതുപോലെ തന്നെ ഗപ്പികളും. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും കൂടി നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജസ്റ്റ് ഈ ഒരു കാര്യത്തിൽ പ്ലാറ്റുകളിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ച ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഫീമെയിൽ പ്ലാറ്റുകൾ മെയിലുകളെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളത്. അതായത് ഫീമെയിലുകൾ സൈസ് കൂടുതലാണ്, അതുപോലെ തന്നെ അവർ ടെറിട്ടോറിയലുമാണ്. അതുകൊണ്ട് തന്നെ മെയിലുകളെ അവർ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ചെറിയ സ്പേസിലൊക്കെ വളർത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിലുകൾ ചത്തുപോകുന്നത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.